ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇങ്ങനെ വീഡിയോ പെട്ടെന്ന് നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത് നാല് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചുകൊണ്ട് ജില്ലാ കളക്ടർ ഇപ്പോൾ ഉത്തരവായിട്ടുണ്ട്. അപ്പോൾ അത് എവിടെയൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കോട്ടയം, തൃശ്ശൂർ, എറണാകുളം, ഇടുക്കി എന്നീ ജില്ലകളിൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ 2025 ജൂൺ 27-ാം തീയതി അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ ഇടുക്കി ജില്ലയിൽ റെസിഡൻഷ്യൽ സ്ഥാപനങ്ങൾക്ക് അവധി ബാധകമല്ല. അപ്പോൾ ഫ്രണ്ട്സ്, ഇനിയും കൂടുതൽ ജില്ലയിൽ അവധി വരുമ്പോൾ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇനി നമുക്ക് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ അലർട്ടുകളൊന്ന് നോക്കാം. ഇന്ന് ഇടുക്കി, വയനാട്, മലപ്പുറം എന്നീ ജില്ലകളിൽ റെഡ് അലേർട്ടും അതോടൊപ്പം തന്നെ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കാസർഗോഡ് ഒഴികെയുള്ള ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടുമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരെ എല്ലാവരും കാത്തിരിക്കുക. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നന്ദി.